പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ ഉഷ്ണതരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്തെത്തിയിരിക്കുന്നു. ബംഗാളിന്റെ സാമ്പത്തിക ഭദ്രത തകർത്തെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ നുഴഞ്ഞുകയറ്റക്കാരുടെ സുരക്ഷിത താവളമാക്കി മമത സർക്കാർ മാറ്റിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കൊൽക്കത്തയിൽ നടന്ന തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗത്തിലാണ് മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനുമെതിരെ അമിത് ഷാ ആഞ്ഞടിച്ചത്. ബംഗാളിന്റെ വികസനം മുരടിപ്പിച്ച മമതയുടെ ഭരണം 2026ഓടെ അവസാനിക്കുമെന്നും പകരമായി BJP അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക തകർച്ചയും ക്രമസമാധാന നിലയും അക്കമിട്ട് നിരത്തിയായിരുന്നു അമിത്ഷായുടെ പ്രസംഗം. ബംഗാളിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അതീവ ഗുരുതരമായ കണക്കുകളാണ് ആഭ്യന്തരമന്ത്രി നിരത്തിയത്. ഒരു കാലത്ത് ഇന്ത്യയുടെ വ്യവസായ ഭൂപടത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന ബംഗാൾ ഇന്ന് സാമ്പത്തികമായി തകർന്നിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ GDP റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പശ്ചിമ ബംഗാൾ മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിൽ 22-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതായി അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്തെ വ്യവസായങ്ങൾ ഓരോന്നായി പൂട്ടിപ്പോവുകയാണ്. പുതിയ നിക്ഷേപങ്ങൾ ബംഗാളിലേക്ക് എത്തുന്നില്ല. മമതാ സർക്കാരിന്റെ Syndicate Raj കാരണം വ്യവസായികൾ സംസ്ഥാനം വിടാൻ നിർബന്ധിതരാകുന്നു. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഇല്ലാതായി. ബംഗാളിന്റെ സമ്പന്നമായ സാമ്പത്തിക പൈതൃകത്തെ മമത പൂർണ്ണമായും നശിപ്പിച്ചുവെന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ മറ്റൊരു വിഷയമാണ് നുഴഞ്ഞുകയറ്റം. ബംഗ്ലാദേശ് അതിർത്തി പങ്കിടുന്ന ബംഗാളിൽ നുഴഞ്ഞുകയറ്റം തടയാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് സംസ്ഥാന സർക്കാർ യാതൊരു പിന്തുണയും നൽകുന്നില്ലെന്നും അമിത് ഷാ പറഞ്ഞു. അതിർത്തിയിൽ വേലി കെട്ടുന്നതിനായി ഭൂമി വിട്ടു നൽകാൻ മമത തയ്യാറാകുന്നില്ല. നുഴഞ്ഞുകയറ്റക്കാരെ തന്റെ വോട്ട് ബാങ്കായി മമത സംരക്ഷിക്കുകയാണ്. വോട്ട് ലക്ഷ്യമിട്ടുള്ള ഈ ജനസംഖ്യാപരമായ മാറ്റം രാജ്യസുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ത്രിപുര, അസം, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിൽ നുഴഞ്ഞുകയറ്റം വലിയ തോതിൽ നിയന്ത്രിക്കാൻ കേന്ദ്രത്തിന് കഴിഞ്ഞു. എന്നാൽ ബംഗാളിൽ മാത്രം ഇത് തുടരുന്നത് മമതയുടെ രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ബംഗാളിലെ ക്രമസമാധാന നിലയെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അമിത് ഷാ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. ബംഗാളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും ഗുണ്ടാരാജാണ് അവിടെ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് സർക്കാർ ബംഗാളിനെ അഴിമതിയുടെയും ഭയത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ ബംഗാളിലെ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. കേന്ദ്രം നൽകുന്ന പണം മമതയുടെ ടോൾ സിൻഡിക്കേറ്റ് തട്ടിയെടുക്കുകയാണ്. കഴിഞ്ഞ 14 വർഷത്തെ തൃണമൂൽ ഭരണം ബംഗാളിലെ സാംസ്കാരികവും സാമൂഹികവുമായ തകർച്ചയാണ് വഴിതെളിച്ചത്. അഴിമതിയുടെ അഴുക്കുചാലായി ബംഗാളിനെ മാറ്റിയ മമതാ ബാനർജിക്ക് ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. 2026 ഏപ്രിൽ 15-നു ശേഷം ബംഗാളിൽ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് അമിത് ഷാ നടത്തിയത്. BJP അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞുകയറ്റം പൂർണ്ണമായും തടയാൻ അതിശക്തമായ ദേശീയ ഗ്രിഡ് നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പക്ഷി പോലും അനുവാദമില്ലാതെ അതിർത്തി കടക്കാത്ത വിധം സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നുഴഞ്ഞുകയറ്റക്കാരെ ഓരോരുത്തരെയായി കണ്ടെത്തി പുറത്താക്കുമെന്നും അതിർത്തി സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്നും ഷാ വ്യക്തമാക്കി.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ സിൻഡിക്കേറ്റുകളുടെ ഇടപെടലില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും അഴിമതിരഹിതമായ ഒരു ബംഗാളിനെ വാർത്തെടുക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അതേസമയം അമിത്ഷായുടെ ആരോപണങ്ങൾക്കെതിരെ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ശക്തമായി തിരിച്ചടിച്ചു. അമിത്ഷാ പച്ച കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ബംഗാളിന്റെ വികസനത്തെ ഇല്ലാതാക്കാൻ കേന്ദ്രം ഗൂഢാലോചന നടത്തുകയാണെന്നും മമത പറഞ്ഞു. സംസ്ഥാനത്തിന്റെ അർഹമായ ഫണ്ടുകൾ കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നുഴഞ്ഞുകയറ്റം തടയേണ്ടത് BSFന്റെ ഉത്തരവാദിത്തമാണെന്നും അതിൽ വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ ആഭ്യന്തര മന്ത്രാലയമാണ് മറുപടി പറയേണ്ടതെന്നും മമത ആഞ്ഞടിച്ചു. ബംഗാളിലെ ജനങ്ങൾ തന്നോടൊപ്പം ഉണ്ടെന്നും പുറത്തുനിന്ന് വരുന്നവരുടെ ഭീഷണിക്ക് മുന്നിൽ ബംഗാൾ വഴങ്ങില്ലെന്നും അവർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുന്ന പശ്ചിമ ബംഗാളിൽ അമിത്ഷായുടെ സന്ദർശനവും മമതയ്ക്കെതിരായ കടന്നാക്രമണവും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് കാരണമാകുമെന്നതും ഉറപ്പാണ്. വരും മാസങ്ങളിൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാകും ബംഗാൾ സാക്ഷ്യം വഹിക്കുക. അമിത്ഷായുടെ ആരോപണങ്ങളിൽ ഹൈക്കോടതിയുടെയോ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയോ ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നും രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നു.